ഹായ് ഫ്രണ്ട്സ്, കുറേ നാളായി ഞാനൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്നലെ ഞാൻ ചെറിയൊരു യാത്ര പോയായിരുന്നു, എൻ്റെ ഒരു അത്യാവശ്യം ആയി ബന്ധപ്പെട്ട്. അപ്പോൾ അന്നേരം എടുത്തൊരു വീഡിയോ ആണ് ഇതെന്ന് പറയുന്നത്. നമ്മുടെ ഒരു റെയിൽവേ സ്റ്റേഷനാണ്, ജർമ്മനിയിലെ മുൻഷൻ എന്ന് പറയുന്ന സ്ഥലത്തുള്ള റെയിൽവേ സ്റ്റേഷനാണിത്. അപ്പം ഞാൻ അത് അവിടെ ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തു. അവിടുന്ന് എല്ലാം 2-3 വീഡിയോ ഒന്നിപ്പിച്ച് യോജിപ്പിച്ചെടുത്തേക്കുന്നതാണിത് കേട്ടോ, 2-3 ക്ലിപ്പുകൾ. അങ്ങനെ ഇതാണ് ട്രെയിൻ കിടക്കുന്നത് കണ്ടോ, ആ കിടക്കുന്നതാണ് നമുക്ക് പോകേണ്ട ട്രെയിൻ. അതിൻ്റെ പല പല ബോഗിയുണ്ട്. അതിൻ്റെ ഞങ്ങൾക്ക് പോകേണ്ടത് ഏകദേശം ഏറ്റവും ലാസ്റ്റിലായിട്ടുള്ള ബോഗിയിലായിരുന്നു നമ്മൾ കയറേണ്ടത്. അങ്ങനെ നമ്മൾ ആ ട്രെയിനിനകത്തിൽ കയറി. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് ട്രെയിനിൽ കയറുന്നത്. നമ്മൾ ആ ഡോറിൻ്റെ അവിടോട്ട് കൈ വെക്കുമ്പോൾ അതിൻ്റെ ഡോർ ഓപ്പണാകും. അതൊരു സിഗ്നലാണ്, സെൻസറാണ്, സെൻസർ. അങ്ങനെ നമ്മൾ ആ ട്രെയിനിൽ കയറി. ഞങ്ങൾ 3 പേരാണ് പോയത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വല്ലപ്പോഴും മനുഷ്യന് പോകുമ്പോഴാണ് ഒരു ബിരിയാണി കഴിക്കാൻ പറ്റുന്നത്. ഞങ്ങൾ താമസിക്കുന്നിടത്തൊന്നും ഇല്ല കേട്ടോ. ഇത് തന്നെ പഞ്ചാബികളുടെ കടയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി എന്നാൽ ഒരു ബിരിയാണി കഴിക്കാൻ വല്ലപ്പോഴും പോകുമ്പം മാത്രമല്ല, ചിലപ്പോൾ 2-3 മാസം കൂടുമ്പോൾ പോകുമ്പോഴായിരിക്കും ഒരു ബിരിയാണി കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ബിരിയാണി കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അതാ കാലിപ്പാത്രം കൊണ്ട് ഞാനിങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ് ബിരിയാണിക്ക് വേണ്ടിയിട്ട്. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ബിരിയാണി, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. നമ്മുടെ നാട്ടിലത്തെ ടേസ്റ്റൊന്നും ഇല്ലേലും ബിരിയാണി അതൊരു സുഖമല്ലേ. അങ്ങനെ ഞാൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തു. അങ്ങനെ ദാ ബിരിയാണി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ ആ ചെമ്പുകലം കണ്ടോ. പിന്നെ ഞാനൊരു മാംഗോ ലസ്സി പറഞ്ഞു. പിന്നെ അങ്ങനെ ഞങ്ങൾ 3 പേരൂടെ ഫുഡൊക്കെ കഴിച്ചു. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, നല്ല ക്വാണ്ടിറ്റി ആയിരുന്നു ബിരിയാണിക്ക്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. വലിയ കുഴപ്പമില്ലായിരുന്നെന്നേ പറയാനുള്ളൂ, എന്നാലും വലിയ എരിവില്ലായിരുന്നു. അങ്ങനെ ആ പോകുന്നതാണ് ട്രം, റോഡിൽ കൂടെ പോകുന്ന ട്രെയിൻ പോലിരിക്കും, അതിനാണ് ട്രം എന്ന് പറയുന്നത് കേട്ടോ. ഭയങ്കര സ്പീഡാണ് വരുന്നതും പോകുന്നതൊന്നും നമ്മളറിയില്ല. റോഡിൽ കൂടെ പോകുന്ന ട്രെയിൻ എന്നാണ് ഞാനതിന് പറയുന്നത്, ട്രം എന്ന് പറയും കേട്ടോ. കണ്ടോ, ചെറിയൊരു പാളം പോലെയാണ് കണ്ടോ. ആൾക്കാർ അതുവഴി സൈക്കിളേലും പോകുന്നുണ്ട്. അങ്ങനെയാണ് കണ്ടോ പോകുന്ന പോക്ക് കണ്ടോ, റോക്കറ്റ് പോലെ സംഭവം വരികയും പോവുകയും ചെയ്യും. ആ റോഡിൽ തന്നെ കൂടെ തന്നെ നമുക്ക് കാറും വണ്ടിയൊക്കെ പോകുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഇതേ ഉള്ളൂ ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് സബും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്, ഗുഡ് നൈറ്റ്.